ഹലോ, അപ്പൊ ഈ നട്ടപ്പാതിരക്ക് ഞങ്ങൾ എങ്ങോട്ടാ പോണേന്നല്ലേ? ഞങ്ങൾക്ക് ഇന്ന് ഒരു പാർട്ടിയാണ് പറയും. അപ്പൊ ഇന്ന് നജിമിന്റെ വക പാർട്ടിയാണ്. ഹിനക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടിയതിൽ. അപ്പോൾ welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയൊരു പാർട്ടി വ്ളോഗാണ്. പാർട്ടി പാർട്ടി ഏയ് പാർട്ടി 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 പറയും. ഇവിടെ അതാ നജിമിയെ ആൻഡ് ടീം എത്തിയിട്ടുണ്ട്. Leen എടുത്തിട്ട് ലീ കരഞ്ഞീണെന്ന് തോന്നുന്നുണ്ട്. കരഞ്ഞില്ലേ? എഞ്ച പൊന്നെ, എഞ്ചാണ്? എഞ്ച പേഷനോ എന്താണ്? വ്ളോഗിലേക്ക് സ്വാഗതം.
Thank you.
ലൂ, ഇതിന്റെ കുട്ടിയല്ലേ? ഇതിന്റെ ചിക്കനല്ലേ?
കുട്ടിയാ ഇതാ.
ഇന്ന് Hina, happy birthday, happy birthday. അതുകൊണ്ടല്ലേ? എന്താ ട്രീറ്റ്? എന്താ കാരണം?
ഇന്ന് എന്താ 12th പാസ്സായി, അതിന്റെ ട്രീറ്റ്.
അതിന്റെതാണോ? ഇവിടെ കിട്ടിയതല്ലേ UDST?
ആ, അതുണ്ട്.
രണ്ടും കൂടെ എന്താ ഷഹബാസൊക്കെ ഇവിടെ ഉണ്ട്.
കിട്ടി.
ഷഹബാസ്.
കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഇവിടെ എല്ലാരും വന്നിട്ടുണ്ട്. ഈ ഇവരൊക്കെ കണ്ടിട്ട് എന്തായിട്ട് എന്റെ മേലിൽ കയറി പിടിക്കാനോ? എന്താ ഒരിടത്ത് പോവാത്ത ലീച്ചു? നോക്ക് നോക്ക്, ഒരു ലൂതാ ലൂനല്ലേ എടുത്തുള്ള? പിന്നെന്താ പൊന്നിന്?
Come on.
പൊയ്ക്കോ.
ആരെനിക്കറിയില്ല.
നല്ല കുട്ടിയാണ്. അങ്ങനെ ഞങ്ങളിതാ പോകുന്നു. വലിയ ആളുകളൊക്കെ വേറെ വണ്ടിയിൽ പോയി, ഞങ്ങൾ ചെറിയ കുട്ടികൾ ഈ വണ്ടിയിൽ.
ഇവർക്ക് രണ്ട് ചെറിയ
ചെറിയ കുട്ടികളൊക്കെ ഈ വണ്ടിയിലും വലിയ ആളുകളൊക്കെ ആ വണ്ടിയിലും പോയി. ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ എങ്ങോട്ടാ പോണേ?
അൽസാജ്.
അൽസാജ്. അൽസാജ് എവിടെയാണ്?
തുമാമ.
തുമാമ. തുമാമയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ് പറ. ഹായ്. ലു ആ വണ്ടിയിൽ ആണ്. രണ്ടുപേരും കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരാളെ ആ വണ്ടിയിലാക്കി. ഞങ്ങൾ കുട്ടികളെ കൊണ്ട് എല്ലാവരും രണ്ടുപേരും കൂടെ മാനേജ് ചെയ്യാൻ കഴിയില്ല. എത്ര പെർസെന്റേജ് ഉണ്ട് മാർക്ക്?
87.
നെതാലിന് എത്ര പെർസെന്റേജ് ഉണ്ടാക്കും? ടെൻത്ത്?
നമ്മൾ അടുത്ത ബോർഡ് എക്സാം എഴുതാൻ പോകുന്ന നമുക്ക് 95
അതെ. കുഞ്ഞു കുട്ടിയാണ്. അതെ, കുഞ്ഞു കുട്ടിയാണ്.
നയൻറ്റി ഫൈവ് പെർസെന്റേജ് ആണ് എക്സ്പെക്ടേഷൻ.
പാവം ഹിന മലേഷ്യയിലൊക്കെ പോയി പഠിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ കഷ്ടകാലത്തിന് ഇവിടെ തന്നെ കിട്ടി. അതെ, അപ്പൊ ഇനി ഇവിടെ തന്നെയാണ്.
അതാണ്, ചെറുതായിട്ട് പെട്ടുപോയി.
ലീച്ചുമൊക്കെ എവിടെ പഠിക്കണം പറ ചീച്ചു?
എവിടെ പഠിക്കണം?
നീ സ്കൂളൊന്നും പഠിക്കണ്ട.
ലീച്ചുവിന് ഇവിടെ ലീച്ചു എന്തോ എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറ.
ഓരോടെ ഓരോ ദിവസം.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
സ്ലൈഡ് ഫ്ലോറിന്.
5 ദിവസം.
ഉറക്കം വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിനി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. അവരെത്തിയിട്ടില്ല. അവര് വയസ്സന്മാരായതുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ടാണ് വരുന്നത്. ഞങ്ങൾ യങ് ആയതുകൊണ്ട് ഞങ്ങൾ വേഗം എത്തി. അപ്പൊ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തു.
ഞങ്ങളല്ല, ഇത് ഞങ്ങല്ല, ഇയാള് ഞങ്ങല്ല.
ഞങ്ങൾ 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 രണ്ട് കുട്ടിയെ വിചാരിച്ച് ഞാൻ സ്റ്റിൽ യങ് ആണല്ലേ ലീച്ചുമ്മ? മമ്മനെ യങ്ങല്ല പറയുന്നു. അടി കിട്ടും പറ, അടി കിട്ടും പറ. ഇങ്ങനല്ലേ, ഇങ്ങനെ ഇങ്ങനെ ട്ടാ. പാല് കുക്കാം. അപ്പൊ ഞങ്ങളിനി എന്തൊക്കെ ഓർഡർ ചെയ്യുന്നതെന്ന് ഹിനയാണിന്ന് ഫുൾ ഓർഡർ ചെയ്യുന്നത്. കാരണം അവളുടെ ട്രീറ്റ് ആണല്ലോ, അപ്പൊ അവളാണല്ലോ ഓർഡർ ചെയ്യേണ്ടത്.
അതെ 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 അതെ.
അപ്പൊ എന്തൊക്കെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ കാണിച്ചു. സോറി ഗൈസ്, പറഞ്ഞ് തിരിച്ചെടുത്തിരിക്കുന്നു. അവർ ഞങ്ങളെക്കാൾ മുന്നേ ഇവിടെ എത്തി ഞങ്ങളെ കാത്തു നിൽക്കുകയായിരുന്നു. അതാ ഞങ്ങൾ ഇന്ന് വന്നത് അൽസാജ് റെസ്റ്റോറൻറ്റ്.
ആ, ഇതൊക്കെ പുതിയ തുറന്നതാ, പുതിയത് തുറന്നതാ.
പുതിയതാ?
നമ്മൾ വന്നിട്ടില്ലേ ഫസ്റ്റ് ടൈം?
ആ, അത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് വരുന്നത്. കുറച്ചായിട്ടുള്ളൂ ഓപ്പൺ ആയിട്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് പിന്നെ ലൂനെടുത്ത് ലൂ കരച്ചിലായി കണ്ടപ്പോ അങ്ങനെ ലീന കൊടുത്തിട്ട് ലൂനെടുത്തു. ഞാൻ ചുണ്ടിങ്ങനെ വെക്കും. അവനക്ക് പല്ല് മുകളിൽ പല്ല് വരുന്നോണ്ട് അവൻ എപ്പോഴും ഇങ്ങനെ പിടിക്കും ചുണ്ട് അല്ലേ?
ലലു.
ഷാബാസിന് എത്രയെന്നോ?
92.
എനിക്ക് 99.7.
ഹിബക്ക് 86 ആണ്. ഹിബക്ക് 86 ആണ്.
86ആ? ഹിനക്ക് 87.
നിങ്ങൾക്ക് എത്രയായിരുന്നു? നിങ്ങൾക്ക് എത്രയായിരുന്നു?
എനിക്ക് 87.
സ്റ്റേറ്റ് സിലബസിൽ 87.
എല്ലാരും ഇതവിടെ വെയിറ്റ് ചെയ്യാണ്.
എങ്ങോട്ടാ
ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു.
നീ? എങ്ങോട്ടാ?
അതാ.
അല്ല, ഭയങ്കര.
ലൂ കണ്ണിലൊക്കെ കൈയിട്ടത്.
എന്താ എന്റെ വിചാരം?
കേറാണ്. നല്ല സുഖണ്ട് കൊള്ളമ ചവിട്ടി കേറാൻ.
ഇതാണ് ഉമ്മന്റെ ട്വിൻ. ഇതാണ് ഉമ്മ. ഒന്നിങ്ങോട്ട് നോക്കിമ്മ.
ഇതിപ്പോ പറയാ, ഇതിപ്പോഴത്തെ
നജിമി ഒന്നിങ്ങോട്ട് നോക്കി. ഇതാണ് ഉമ്മന്റെ ട്വിൻ സിസ്റ്റർ നജിമി. ഒരേപോലെ ഉണ്ട് തോന്നുകയാണെങ്കിൽ കമന്റ് ചെയ്യണം. ലീച്ചു എന്തിനാ ചെയ്യണേ? ലീച്ചു എന്താണ് പ്രശ്നം?
ഉമ്മന്റെ ഷോർട്ടാണ്, ഉമ്മന്റെ പൊന്നാണ്, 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 പൊന്നാണ്.
അങ്ങനെ ലീച്ചുവിനതാ ഞാനെടുത്ത്. അതിനല്ലേ കരഞ്ഞത്? അവിടെ അവണ്ട അമ്മക്ക് എന്താ പ്രശ്നം? ഉറക്കം വന്നിന്നാ പിന്നെ? ഇതൊരു പ്രശസ്ത യൂട്യൂബറിന്റെ ഹസ്ബൻഡാണ്. അറിയുന്നവർ കമന്റ് ചെയ്യുക.
ഷഫാന ആമിർ അല്ലേ?
ഷിൻകാക്കന്റെ വക ഹിനക്കുള്ള ഗിഫ്റ്റ്.
ആ മറ്റേത് കൊടുത്തോ അതിന്റെ കൂടെ.
കുറച്ച് ചോക്ലേറ്റ്.
പിന്നെന്താ? കുറച്ച് ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ആണ്.
പിന്നെന്താ?
കിൻഡർ ജോയ്.
ഓ, ചോക്ലേറ്റുകൾ. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ സീറ്റ് കിട്ടി, പക്ഷെ ഞങ്ങളെല്ലാരെയും ഇവിടെ കൊള്ളുന്നില്ല. ആ, എന്റെ ചിന്നിനെ ലീ ഇവിടെ സെറ്റായി. എന്റെ ഒരു സൈഡിൽ ലീ സെറ്റായി, ഞാൻ അപ്പുറത്തെ സൈഡിൽ ലൂനുള്ളതാണ്. സ്പൂണ് തിന്നാണോ പൊന്നെ? ലീച്ചിച്ചേ. ലൂത അവിടെ ഓർഡർ ചെയ്യുന്നുണ്ട്. ലൂതാഹാരം എടുത്തുണ്ടോയി, 2 മിനിറ്റിന് തരാ കൊണ്ട് തരാന്ന് പറഞ്ഞിട്ട് എടുത്തുണ്ടോയി.
ഓനോടതാ നല്ല ചിരിയാ.
ഭയങ്കര കളിയിലാണ് അവിടെ, ഒരു കുഴപ്പമില്ലാതെ. ബാപ്പേ, ഒരു കൊണ്ടുപോയി നീ. ഇതാ ഈ കഷ്ണം ഈ പെണ്ണ് തിന്നപ്പോഴേക്ക്, ഞാൻ നോക്കിയപ്പോഴേക്ക് ഈ പെണ്ണ് ഇതിന്റെ ഒരു കഷ്ണം എടുത്ത് വായിലിട്ട് തിന്ന്. ലീ, എങ്ങനെയുണ്ട് പേപ്പർ? ടേസ്റ്റ് ഉണ്ടാ? എന്താ ടേസ്റ്റ്? ലീ ലീ ചിച്ചേ, പേപ്പർ എങ്ങനെ മധുരം ഉണ്ടോ? എന്താ ടേസ്റ്റ് എന്താ പറ? ലൂനെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടു തന്നു.
നീ ഇവിടെ വന്നിട്ട് കരഞ്ഞ കോമഡി.
2 മിനിറ്റ് കഴിഞ്ഞ ശേഷം റെന്റ് വയ്ക്ക്, വാടക വേണം, വാടക വേണമെന്ന് പറയും. അങ്ങനെ ലൂനെ ഞാനിതാ അതിന്റെ ഉള്ളിലേക്ക് ആക്കി ഇരുത്തി. അല്ലെങ്കിൽ ഇനിയും വേറെ ആരെങ്കിലും വന്ന് എടുത്ത് കൊണ്ടുപോയാലോ ചെക്ക. അങ്ങനെ കണ്ട ആൾക്കാരെ കൂടെ പോരാ തന്നെ. അങ്ങനെ ഇതാ ലൂ കരഞ്ഞപ്പോ എനിക്ക് പാലോ എടുക്കാതെ ലീക്ക് ഇപ്പ കൊടുത്ത് ഓളെ കുട്ടി കഴിഞ്ഞ്. ലീച്ചു പാല് കുടിച്ചപ്പോ എനർജി കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സ്ഥലം മാറി. അവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയപ്പോ ഞങ്ങൾക്ക് വേറെ സ്ഥലം മാറി. ചീച്ചു, എന്താ കയ്യില്? എന്റെ കയ്യില്. അങ്ങനെ ലൂ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, ഒരു സ്പൂണും പിടിച്ചിട്ട്. ലുവ ഒരു ഹായ് പറയട്ടാ കുട്ടാപ്പി, എന്നെ കിട്ടിയിട്ടേ ഇല്ല ഞങ്ങളെ. വായിലിട്ട് കുത്തല്ലേ, ഛർദിക്കൂ എന്റെ കുട്ടി. ആദ്യം തന്നെ ചായ വന്നു. ലൂ അത് അവിടെ എന്തൊക്കെയോ തിന്നുണ്ട്, ഇമ്യാപ്പ എന്തൊക്കെയോ കൊടുക്കണുണ്ട് ലൂന്. ലൂ ലുവ എന്താ തിന്നണേ ഇവിടെ? എന്താ തിന്നണേ? ഞങ്ങളിവിടെ എത്തിയിട്ട് 1.5 മണിക്കൂറായി, ഞങ്ങൾക്ക് ഇതുവരെ ഫുഡ് കിട്ടിയിട്ടില്ല. മക്കളൊക്കെ കണ്ടോ പാവം കരയുന്നു. കരയില്ലേ കരയി. ഇപ്പൊ വരൂട്ടാ ഫുഡ്, മാമുപ്പ വരൂട്ടാ. ഞാൻ എന്നും കുളിക്കാറുണ്ട്, ഞാൻ എന്നും കുളിക്കാറുണ്ട്. നദാലാണ് കുളിക്കാത്തത്.
നദാൽ hina.
ഞാൻ എന്ന് കുളിക്കാറ്.
അങ്ങനെ ദാ കാത്തിരിപ്പിനൊടുവിൽ ഫുഡ് എത്തിയിരിക്കുന്നു. ഇതെന്താ ഫുഡ്? എന്താ?
എന്താ കടൽ? എന്താണ്?
സീ ഫുഡാണോ? കടൽക്കൂട്ടാണ് സ്പെഷ്യൽ ഫുഡ്. എന്താ അടുത്ത് നിധിക്കോഴി. ക്ലിയർ ഇല്ല ഇവിടുന്ന് അങ്ങോട്ട്. അങ്ങനെ ഇതാ ഫുഡ്, നിധിക്കോഴിയും കടൽക്കൂട്ടും. എന്താ പാൽക്കപ്പ,
ബീഫിന്റെ റിബാണത്.
ബീഫിന്റെ റിബ്. ഓക്കെ ഓക്കെ.
ഇതിന്റെ അടിയിൽ പാൽക്കപ്പ.
അപ്പൊ ഞങ്ങൾ ഇനി കഴിക്കാൻ തുടങ്ങും. അങ്ങനെ ഇതാ ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതാ ലീ ഇവിടെ വെള്ളക്കുപ്പിയിട്ട് കളിക്കുന്നുണ്ട്. ലു എൻ്റെ മടിയിൽ കയറിയിരുന്നപ്പോഴേക്കും. അപ്പൊ ഞാൻ ഇനി ഇവനെയും വെച്ചിട്ട് കഴിക്കുകയാണ്. അപ്പൊ ഇനി കഴിച്ചിട്ട് കാണാം. എന്താ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാ ഒരു ലൈം സോഡയും ഉമ്മയപ്പ പെപ്സി. ഉമ്മയപ്പൻ്റെ മക്കളൊക്കെ ഇവിടെ ഇതാണ് ബോയ്ക്കോട്ടാണ് പെപ്സി.
പെപ്സി അല്ലേ, ഡയറ്റ് പെപ്സി.
പക്ഷെ ഉമ്മയപ്പ കുടിക്കും, ഉമ്മയപ്പക്ക് പ്രശ്നമില്ല.
ബോയ്ക്കോട്ട് ഇല്ലാത്ത പെപ്സിയാണ്.
ബോയ്ക്കോട്ട് ഇല്ലാത്ത പെപ്സിയാണ് ഇത്. ഖത്തറിൽ മാത്രം കിട്ടണ ബോയ്ക്കോട്ട് ഇല്ലാത്ത പെപ്സിയാണ്. ഹിന ഹിന എന്റെ ഉപ്പ ഇവിടെ പെപ്സി കുടിക്കുന്നത്. എന്താ പറയാനുള്ള? ഇങ്ങനെ ഗൈസ് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു പോയി. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ. ഒരുപാട് സമയമായി, 12 മണിയായി. മക്കളൊക്കെ ഉറക്കം വന്ന് കഷ്ടപ്പെടാണ്.
ഞണ്ട് കഴിക്കാൻ.
ഉമ്മ ഇതാ അവിടെ കഷ്ടപ്പെട്ട് ഞണ്ട് കഴിക്കുകയാണ്. മീൻ നജിമിയും ഇവിടെ പോവാണ് എല്ലാവരും. ഞങ്ങളിവിടെ വെച്ച് പിരിയുകയാണ്. അടി കിട്ടു ലീലി
ഒന്നുമില്ല,
ലിയേ
ഒക്കെ ബോയ്ക്കോട്ടൊന്നുമില്ല.
മുറിയോ? ചുണ്ട് ചുണ്ട് മുറിയോ?
വിടുന്നില്ല.
ലീച്ചുച്ചേ ലീച്ചുച്ചേ. അപ്പൊ ദാ ഞങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പറയൂ, ലൈക്ക് ചെയ്യുക, ഷെയർ, പിന്നെ
ഷെയർ.
ടിങ് ടിങ്. ലീച്ചുച്ചേ പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളുടെ ചാനൽ പ്ലീസ് പ്ലീസ്.